6 കില്ല് പ്ലസ് ബുയ അടിച്ചവർക്ക് 30-ന്റെ റെഡിങ് കോഡ്. മെയിൽ ബോക്സാ? ഓ ഡാ, ഹാർലിക്കുട്ടൻ എന്തോ gift അയച്ചിട്ടുണ്ട് ഗൈസ്. എന്തായിരിക്കും ഗസ് ചെയ്യടാ എല്ലാവരും. ഹാർലി എന്തോ നമുക്ക് gift അയച്ചിട്ടുണ്ട് ഗൈസ്. എന്തായിരിക്കും ചെക്കൻ്റെ വക gift? ഷെഡിയാ? എടാ ഷെഡി ഒന്നല്ല, പോടാ അവിടുന്ന്. വള്ളി ട്രൗസർ, വള്ളി ട്രൗസറാ പറ്റി. നോ. അപ്പോൾ ഗൈസ് നമുക്കിതാ തുറന്നു നോക്കാം എന്താവോ എന്തോ. ഡോണല്ല, ഡോൺ സെബാസ്റ്റ്യൻ പറയുന്നുണ്ട്. ഓ ഓ അപ്പോൾ ഗൈസ് നമുക്ക് നോക്കാം എന്തായാലും ചെക്കൻ്റെ വക. ഓ my God, but ഈ പെറ്റ് എൻ്റെ ഉണ്ടായിരുന്നോ? അന്നേരം കുഴപ്പമില്ല ഗൈസ്, അവൻ തരാൻ കാണിച്ച മനസ്സ്. ഓക്കെ, I love യുടെ ചക്കരെ. അതുകൊണ്ട് ഈ പെറ്റിനെ ഞാൻ എക്യുപ്പ് ചെയ്യാൻ പോവാണ്. എക്യുപ്പ്. ഓക്കെ ചെക്കൻ. ഓ ഏതാല്ലേ. ഓ ഇത് തുള്ളിച്ചാടി നിൽക്കുന്നു കേട്ടാ. ആ ആ ആ ആ ആ ആ ആ ആ ആ ഏതാ പാട്ടല്ലേ? കൊള്ളാം ഗൈസ്, കൊള്ളാം. ഏത് ഡാൻസ് നോക്കിയേ. ഈ CS അടുത്തടാ, അടുത്തടാ. ഇതും കൂടെ മെയിൽ നോക്കാനാ ഗൈസ്. മെയിലാ, വീണ്ടും അടുത്ത മെയിലാ ഗൈസ്. അടുത്ത മെയില്. 2 3 4 ഗിഫ്റ്റാ ഗൈസ്. 4 gift വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് ആദ്യമായിട്ടായിരിക്കും ഇത്ര അധികം gift ഒരു യൂട്യൂബറിന് കിട്ടണേ അല്ല ഗൈസ്? ഏതേലും യൂട്യൂബേഴ്സിന് ഇത്ര അധികം gift കൊടുത്തിട്ടുണ്ടോ ആരേലും? ഇല്ല. കൈയടിക്കും ഗൈസ്, എല്ലാവരും കൈയടിക്കും, കൈയടിക്കും. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് തുറക്കാം. ഫസ്റ്റത്തെ നമ്മുടെ സ്വന്തം മോനൂസിൻ്റെ ഒക്കെ gift. അവൻ കഴിഞ്ഞ നേരത്തെ വന്ന് തന്നപ്പോൾ പറഞ്ഞ് ഷെഡിയാന്നാ. അപ്പം തുറന്ന് നോക്കാം ഗൈസ്. ആ വലിയ ക്രിയേറ്റീവ് അല്ലായിരിക്കും. Let's have fun. Fun തന്നെയാണ് guys. Oh my god, character guys. But ആ ക്യാരക്ടർ നമ്മുടെ കയ്യിലുണ്ട്. സോ അതും നമ്മൾ എക്യുപ്പ് ചെയ്യണം ഗൈസ്. നമുക്ക് എന്ത് gift കിട്ടിയാൽ അത് നമ്മൾ എക്യുപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ LPZ മാസ്കിൻ്റെ ഒക്കെ gift. അപ്പോൾ നമുക്കിതെന്താ നോക്കാം. ഓക്കെ, ഇതും ഫൺ തന്നെയാണ്. ഓ ഗൈസ് പെറ്റ്. ഓ ഗൈസ്, ഈ പെറ്റ് എൻ്റെ ഉണ്ടായിരുന്നില്ല. Thanks മുത്തുമണി. ഓക്കെ, ഈ പെറ്റ് എൻ്റെ ഉണ്ടായിരുന്നില്ല ഗൈസ്. എന്തായാലും അത് തന്നതിന് വളരെയധികം നന്ദി. അപ്പോൾ ഗൈസ് ഇത് അടുത്ത കളി ഞാൻ എക്യുപ്പ് ചെയ്യാം. നേരത്തെ നമ്മുടെ ചെക്കൻ എനിക്ക് അയച്ചു തന്നുകൊണ്ട്. ഓക്കെ, ഇത് അടുത്ത ഇതിലേക്ക് ലിസ്റ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. ഗൈസ് അടുത്ത ആൾ നമ്മുടെ സ്വന്തം മാൽഡിനി ബ്രോ. ഓക്കെ, നമ്മുടെ സ്വന്തം പുള്ളിമോൻ അയച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം.
ഓക്കെ, ഡോണെ പോടാ മലരേന്ന്. ആഹാ മനോഹരം. അപ്പോൾ ഗൈസ് നമുക്ക് തുറന്നു നോക്കാം guys. Oh my god, emote ഇട്ടിട്ടുണ്ട് ഗൈസ്. എക്യുപ്പ് ചെയ്യാം നമുക്ക് ഏതായാലും. ഓക്കെ, വാടാ വാടാ. ഓഫ്, ഏത് സാധനം, ഏത് സാധനം? ഈ സാധനം നമുക്ക് ഇവിടെ തന്നെ ബുയ്യ അടിക്കുമ്പോൾ ആകെ ഇമോട്ട് തന്നെ ഗൈസ്. ഓക്കെ, ബുയ്യ അടിക്കുമ്പോൾ ഇമോട്ട് തന്നെ. Okay, next and last and final നമ്മുടെ സ്വന്തം ടൈറ്റൻ ബ്രോ. ഈശ്വരാ, നോക്കാം ഗൈസ് ഏതായിരിക്കുന്നത്. ഓക്കെ, കാട്ടുപോട്ടെ എന്നാ എന്തുവാടാ അതിൻ്റെ ഒരു വിലയൊക്കെ തരാം നിങ്ങൾക്ക് ലൊട്ടകളെ. അപ്പോൾ ഗൈസ് നമുക്ക് തുറന്നു നോക്കാം. ഓ ഗൈസ്, ക്യാരക്ടർ, വീണ്ടും ക്യാരക്ടർ. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത ലിസ്റ്റിലേക്ക് ഇട്ട് വെച്ചിരിക്കുന്നു. എടാ അടുത്ത ആൾ. ഓക്കെ, ജിത്തു നമുക്ക് gift അയച്ചിട്ടുണ്ട്. നെക്സ്റ്റ് കേട്ടോ, നെക്സ്റ്റ് നമ്മുടെ ജിത്തു gift അയച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ടാക്ലർ, പിന്നെ LPZ mask വീണ്ടും. ഓക്കെ, നമ്മുടെ ജിത്തു കുട്ടൻ്റെ നോക്കാം നമുക്ക് gift. ഡോണണ്ണ ഞാനാണ് ജിത്തു എന്ന് പറഞ്ഞിട്ട്. ഓക്കെ മൊത്തം എനിക്ക് നിന്നെ അറിയാലോ. ഓക്കെ ഓക്കെ നമുക്ക് നമ്മുടെ ചെക്കനെ നോക്കാം. ഓക്കെ വീണ്ടും ഒരു പെറ്റ് ഗൈസ്, വീണ്ടും ഒരു പെറ്റ്. ഓക്കെ, ബട്ട് ഈ പെറ്റ് നമ്മുടെ കയ്യിലുള്ളതാണ്. ഓക്കെ, അടുത്ത ആളെ നോക്കാം. അടുത്ത ആൾ നമ്മുടെ ടാക്ലർ FF4X. Okay, ആ ചെക്കനെ നമുക്ക് നോക്കാം. നല്ല നല്ല പൂച്ച. അപ്പോൾ പൂച്ചയാണ് കേട്ടോ gift, പൂച്ചയാണ് gift ഗൈസ്. നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ചെക്കൻ മുൻകൂട്ടി പറഞ്ഞു തന്നു പൂച്ചയാണ് ഡോണെ നോക്കി കണ്ട് ചെയ്തോളാന്ന്. അപ്പോൾ ഗൈസ് നമുക്ക് പൂച്ചനും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത് നമ്മുടെ ഉള്ളതാണ്. പിന്നെ നമ്മുടെ LPZ mask വീണ്ടും വീണ്ടും ഒരു ഗിഫ്റ്റും കൂടെ അയച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് തുറന്നു നോക്കാം. Okay, Don bro hi hi എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് തന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, ഈ പെറ്റ് നമ്മുടെ കയ്യിലുള്ളതാണ് ഗൈസ്. ഓക്കെ, ഈ പെറ്റ് നമ്മുടെ കയ്യിലുള്ളതാണ്. സോ thanks Tony. അപ്പോൾ ഗൈസ് 1 2 3 4 5 6 6 6 gift guys. ആറല്ല, 1 2 3 4 5 6 7 8 gift. ഇന്നത്തെ ദിവസം നമുക്ക് കിട്ടിയിരിക്കുന്ന gift 8 എണ്ണം. ഇല്ലാത്ത പെറ്റ് കാണിച്ചു കൊടുക്കാനാ. എടാ ഇതെന്തോടാ വീണ്ടും വീണ്ടും ഗിഫ്റ്റടാ. നമ്മുടെ ZL max ബാഡിൻ്റെ വക gift. ഇതെന്തുവാ? Okay okay pet guys. Okay guys, നമുക്കില്ലാത്ത ആമക്കുട്ടീനെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നെക്സ്റ്റ് നമുക്ക് നോക്കാം. അതുകൊണ്ട് വീണ്ടും LP diamond ഡയമണ്ട് ഇല്ല ബ്രോ എന്നാണ്, ഡയമണ്ട് വില ബ്രോ എന്നാണ്. ഏതായാലും നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഓക്കെ നമ്മുടെ അടുത്ത പെറ്റ് ഗൈസ്. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ പാന്തറിന് ഇട്ടിട്ടുണ്ട്. പാന്തർ കുറച്ച് ടെററാണ് കേട്ടോ, ടെറർ പാന്തറാണ്. ഓക്കെ, നെക്സ്റ്റ് gift നമ്മുടെ ARK ടൈറ്റൻ്റെ വക. ഡാ ക്യാരക്ടർ ഇട് പോട്ടെ എന്നാ. ഏത് ക്യാരക്ടർ? ഈ ക്യാരക്ടറാ. എന്നാ ആ ക്യാരക്ടർ ഇട്ടിട്ടുണ്ട്, പട്ടീനും കിട്ടിയിട്ടുണ്ട് ഗൈസ്.